ന്യായീകരിക്കാമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ന്യായീകരിക്കാം എന്ന് തന്നെയാണ്. മാത്രമല്ല, ഈ ചോദ്യത്തെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമുണ്ട്. സാധാരണ നമ്മൾ പറയാറുണ്ട്, ആശയവാദികളായ ഹിപ്പോക്രാറ്റുകൾ എന്ന് പറയാറുണ്ട്. അതായത് അമേരിക്കയിലൊക്കെ പോയി ബർഗറൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് തിരിച്ചു ചോദിക്കും, പരിപ്പുവടയും കട്ടൻ ചായയും ഇപ്പോഴും നീ കുടിക്കുന്നുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ എന്ന് ചോദിക്കുന്ന ഐഡിയലിസ്റ്റുകളായ ഹിപ്പോക്രാറ്റുകളുടെയും അതിൽ വീണു പോകുന്ന ചില രാഷ്ട്രീയ കുബുദ്ധികളുടെയും ചോദ്യമാണ് അത്. വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ചോദ്യമായിട്ടാണ്, ഈ വിദേശയാത്രയെ സംബന്ധിച്ചുള്ള ചോദ്യമായിട്ട് ഞാനത് മനസ്സിലാക്കുന്നത്. അതിൽ ഒട്ടും പ്രാധാന്യമില്ലെന്ന് മാത്രവുമല്ല, ഇവർക്കൊന്നും അടിസ്ഥാനമായി രാഷ്ട്രീയവും ജനാധിപത്യവും വ്യക്തിയുടെ സ്വകാര്യതയും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള ഒരു പൊതുബോധം നഷ്ടപ്പെട്ടു പോകുന്നവരാണ്. അതുകൊണ്ട് ആ ചോദ്യം തികച്ചും ബാലിശമാണെന്ന് മാത്രമല്ല, വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലയിൽ കൂടിയാണ് എടുക്കേണ്ടത്. അതൊരു മാധ്യമം ഏറ്റെടുക്കേണ്ട വിഷയമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ന് വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? ഈ മുഖ്യമന്ത്രി പോകുന്നത് ആരുടെ സ്പോൺസർഷിപ്പിലാണ്? സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യം തിരിച്ചറിയാത്തൊരു വിദേശ സഹമന്ത്രി നമുക്കുണ്ട് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതാരാ ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്? ഹോം ഡിപ്പാർട്ട്മെന്റ് ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം വിദേശകാര്യ വകുപ്പും കൂടിയാണ് ഇതിനകത്ത് ക്ലിയറൻസ് കൊടുക്കുന്നത്. സ്വന്തം വകുപ്പിൽ ക്ലിയറൻസ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹം പോകുന്നതിൻ്റെ ലക്ഷ്യവും ഇതാര് സ്പോൺസർ ചെയ്യുന്നു എന്ന കാര്യങ്ങളുമെല്ലാം ഈ പോകുന്ന സമയത്ത് കൃത്യമായി കേന്ദ്രാനുമതി കിട്ടുന്ന ഘട്ടത്തിലുണ്ട്. ആ കേന്ദ്രാനുമതി കിട്ടിയ കാര്യം വിദേശകാര്യ സഹമന്ത്രി അറിയുന്നില്ലെങ്കിൽ നിർഭാഗ്യമെന്ന് എനിക്ക് പറയാൻ കഴിയൂ. ആ വിദേശകാര്യ സഹമന്ത്രി അതറിയാതെയാണ് ചോദിക്കുന്നത്, സ്പോൺസർഷിപ്പ് ആരാണ് വഹിക്കുന്നത്. അങ്ങനെ കേന്ദ്രത്തിന്റെ അനുമതി കിട്ടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്പോൺസർഷിപ്പ് ഏതൊക്കെ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു, അത് സ്വകാര്യമാണോ അത് ഒഫീഷ്യലാണോ എന്ന വിവരമൊക്കെ കേന്ദ്രത്തെ ധരിപ്പിച്ചിട്ട് മാത്രമേ ഇവിടെ നിന്ന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ സാധിക്കൂ. അതറിയാവുന്ന വിദേശകാര്യ സഹമന്ത്രിയായി ചോദ്യം ചോദിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നല്ല, വളരെ വലിയ കോമഡിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, മാക്സിനെ കുറിച്ച് നമ്മൾ സാധാരണ പറയുന്നത് മാക്സ് ദരിദ്രനായി ജീവിച്ചൊരു മനുഷ്യനാണ്. മാക്സിൻ്റെ മകൻ എഡ്ഗാർ മരിക്കുന്ന സമയത്ത് 4 കുഞ്ഞുങ്ങളും മരിച്ചുപോയി, 3 പേരെ ജീവനോടുള്ളൂ. അദ്ദേഹം പറയുമായിരുന്നു അത്രേ, പണം കായ്ക്കുന്ന ഒരു യന്ത്രമാകാൻ ഞാനില്ല എന്ന് പറഞ്ഞതായിട്ട് ടെറി ഈഗിൾട്ടൺ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൗതുകകരമായ കാര്യം, ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ എത്രയോ മാറിപ്പോവുകയും 1,85,000 രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റേത്. എവിടെ നിന്നാണ് ഇത്രയും പേർക്ക് ഇന്തോനേഷ്യയിൽ പോകാൻ പണമെന്നാണ് ചോദിക്കുന്നത്. സ്മൃതി, ഞാൻ ഇന്നലെ എൻ്റെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാശ്മീർ വരെ പോകാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഫ്ലൈറ്റ് ഫെയർ നോക്കിയതാണ്. 17,000 രൂപയാണ് ഒരു ഭാഗത്തേക്ക് മാത്രം. ഒരു ഏജൻസിയെ സമീപിച്ചപ്പോൾ 2,45,000 രൂപയാണ് കാശ്മീർ ശ്രീനഗറിൽ പോയി ഒരു ടൂർ പാക്കേജ് കഴിഞ്ഞ് തിരിച്ചു വരാൻ. കുളു മണാലി നിങ്ങൾ പോയി നോക്കൂ, 37,000 രൂപയാണ്. നാളെ ഇതേ പിണറായി വിജയനും കുടുംബവും കുളു മണാലിയിലേക്ക് പോയാൽ അടുത്ത ചോദ്യം വരുന്നത്, ദാ ഇവിടെ എന്താണ് ഉഷ്ണതരംഗത്തിൽ ഒരു സംസ്ഥാനം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കുളുവിലേക്കും മണാലിയിലേക്കും പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോ ബാലിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിന് 13,500 രൂപയാണ് വൺ വേ. അതിനേക്കാൾ കൂടുതലുണ്ട് ഇവിടുന്ന് ശ്രീനഗറിലേക്ക് പോകാൻ. ഇതാരെ കബളിപ്പിക്കുന്നത് ഇവർ? ഇതിന്റെ പണത്തിന്റെ സോഴ്സ് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ കുടുംബം മുഴുവൻ ഒരു മാസത്തേക്ക് സ്വിറ്റ്സർലൻഡ്, ജനീവ, ആൽപ്സ് പർവ്വതനിരകളിലേക്കും അമേരിക്കയിലേക്കും വാഷിങ്ടണിലേക്കും ഒക്കെ പോയി സന്ദർശനം നടത്തി വരാൻ പോവാണ്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മകൻ താമസിക്കുന്ന UAE, ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് ഈ യാത്ര നടത്തുന്നത്. അതും സ്വകാര്യ യാത്രയാണെന്ന് പറയുന്നു. ആ സ്വകാര്യ യാത്ര എന്ന് പറയുമ്പോൾ ആ പണം അവർ തന്നെ കണ്ടെത്തുന്നതാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ നവംബർ മാസം മുതൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഈ ഷെഡ്യൂൾ നോക്കിയപ്പോൾ കഴിഞ്ഞ നവംബർ മാസം മുതൽ കുടുംബത്തോടൊപ്പം സ്വകാര്യമായിരിക്കാൻ ഒരു നിമിഷം പോലും കിട്ടാത്തൊരു മുഖ്യമന്ത്രിയാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷേ വിശിഷ്യ നവകേരള യാത്ര തുടങ്ങിയത് മുതൽ ഏകദേശം 140 മണ്ഡലങ്ങൾ, 140 മണ്ഡലങ്ങൾക്കൊപ്പം ഈ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 3 തവണ 60 മണ്ഡലങ്ങളിൽ 60 ഇടങ്ങളിലുള്ള പൊതുയോഗങ്ങൾ, ഇതെല്ലാം ഈ പിണറായി വിജയൻ നിർവഹിച്ചതിന് ശേഷം വളരെ രാഷ്ട്രീയ തീരുമാനങ്ങളും ഭരണ തീരുമാനങ്ങളും എടുത്തതിന് ശേഷം സ്വന്തം കുടുംബത്തോടൊപ്പം ഇരിക്കാൻ അവർക്ക് വരുമാനമായി കിട്ടിയ ശമ്പളമായി കിട്ടിയ പണം ഉപയോഗിച്ചൊരു യാത്ര നടത്തുമ്പോൾ ആ യാത്രയെക്കുറിച്ചാണ് ഈ ആലയിൽ നിന്ന് പശുക്കളിറങ്ങിപ്പോകുന്നത് പോലെ ആരുടെ സ്പോൺസർഷിപ്പിലാണ്, എന്ത് യാത്രയാണ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് പൊതുമണ്ഡലത്തിൽ ചർച്ചയാവുന്നത്. ഇപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു സ്വകാര്യതയെ മാനിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ സമൂഹത്തിൽ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള സാധൂകരണം അർഹിക്കുന്നില്ല. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പൂർണ്ണമായും ലജ്ജാവഹം എന്ന് മാത്രമേ എനിക്ക് പറയൂ. ഞാൻ കേട്ടൊരു വാദം ഇതാണ്, ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? വി നികേഷ് കുമാർ ഒരാൾ ചോദിക്കുകയാണ് ഒരു ചാനലിൽ ഇത്, അവിടെ പോൾ പ്ലോട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കുഴിച്ചു മൂടിയ ഇന്തോനേഷ്യയിലാണ് പിണറായി വിജയൻ പോകുന്നത് എന്നാണ്. ആ ഇന്തോനേഷ്യയിലെ സുകാർണോയാണ് നെഹ്റു, ആ പാർട്ടിക്കാർ മനസ്സിലാക്കേണ്ട സുകാർണോയാണ് നെഹ്റു ആദ്യ റിപ്പബ്ലിക്കിലെ ഗസ്റ്റായിട്ട് വിളിച്ചത്. ഡച്ച് കോളനിയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ആ ഇന്തോനേഷ്യക്കൊപ്പം നിന്ന രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. ഈ കാര്യങ്ങളൊക്കെ മറന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടക്കൊല ചെയ്തൊരു രാജ്യത്തേക്ക് പോകാൻ നാണമില്ലേ മനുഷ്യന് എന്ന് ചോദിക്കുന്ന അത്യന്തം ലജ്ജാവഹമായ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. ഇത് പൊതുസമൂഹത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ അങ്ങേയറ്റം മാലിന്യം നിറച്ചു നിർത്തിയ ഒരു ചോദ്യമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തല്ല നമ്മുടെ സമയം പാഴാക്കേണ്ടത്. പകരം ഒട്ടേറെ പൊതു രാഷ്ട്രീയ വിഷയങ്ങൾ സന്ദർശിക്കാനുണ്ട്. ഇനി അതല്ല, ഒരു സ്പോൺസർഷിപ്പ് ഇതിൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കേന്ദ്രത്തിന്റെ അനുമതിക്ക് കൊടുക്കുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ സ്പോൺസർഷിപ്പ് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യണം. അത് ഭരണപരമായ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആനുകൂല്യം കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അധികാരികൾക്ക് കിട്ടുന്ന ഏതുതരം സ്പോൺസർഷിപ്പിനെയും സമൂഹം ഓഡിറ്റ് ചെയ്യണമെന്ന കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ പാർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പാർട്ടിയുടെ അനുമതി ഇതിന് കിട്ടിയിട്ടുണ്ട്, സ്പോൺസർഷിപ്പ് ഇല്ല. ഇത് ഈ വ്യക്തികളുടെ മാത്രം സ്വകാര്യ സമ്പാദ്യം കൊണ്ട് നടത്തുന്ന യാത്രയാണ്. ആ യാത്ര 16 ദിവസം നീണ്ടു നിൽക്കുന്നു. ആ സമയത്ത് ഭരണപരമായ ഒരു നിശ്ചലാവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടുന്ന സാങ്കേതികമായിട്ടുള്ള എല്ലാ വിനിമയ ഉപാധികളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നേതാക്കളുടെ ആണെങ്കിലും ശരി, രാഷ്ട്രീയ പ്രവർത്തകരുടെ ആണെങ്കിലും ശരി, അവരുടെ തിരക്കിട്ട ഷെഡ്യൂളുകളിൽ നിന്ന് വളരെ ചുരുങ്ങിയ കാലം അവരുടെയൊക്കെ കുടുംബത്തോടൊപ്പം വളരെ സ്വകാര്യമായിരിക്കാനുള്ളൊരു സമയവും കൂടി നമ്മൾ അനുവദിച്ചു കൊടുക്കാനുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അതിനെ പഴയ കാലത്തെ ചരിത്രമായിട്ടല്ല. ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത് എം വി നികേഷ് കുമാർ, നമ്മളിപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല ജനങ്ങളും ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ കമ്മ്യൂണിസം എന്താണ് എന്ന ആശയം പോലും ഉൾക്കൊള്ളാത്ത ഒരു സമൂഹത്തിലാണ്. ലെവിസ് മോർഗൻ്റെ ഒരു പുസ്തകമുണ്ട് ഈ പ്രാകൃത കമ്മ്യൂണിസത്തെക്കുറിച്ച്. അക്കാലത്ത് എല്ലാവരും സ്വത്തുക്കൾ ഒരുമിച്ച് പങ്കിട്ടിരുന്നൊരു കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കാലത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇത് പൂർണ്ണമായും മുതലാളിത്തവും കഴിഞ്ഞ് സാമ്രാജ്യത്വവും കഴിഞ്ഞ് നിയോലിബറലിസത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവിന് ഇന്തോനേഷ്യ പോലെ ഒരു രാജ്യത്തേക്ക് പോകുന്നതിന് എത്ര ആൾക്കാരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത് എന്നുള്ളത് അത്യന്തം നിർഭാഗ്യകരമായ കാര്യമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച്, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാത്ത രാഷ്ട്രീയജ്ഞതയിൽ നിന്ന് വരുന്ന ചോദ്യമാണ് ആ ഭാഗത്ത് നിന്നുമുണ്ട്. മറ്റൊന്ന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്യന്തം ലജ്ജാകരമായ ഒരു ചോദ്യമാണ്, രാഷ്ട്രീയ ചോദ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വിദേശയാത്രയെക്കുറിച്ചുള്ള വിവാദങ്ങൾ. ഞാൻ
Meet the editors.